തൃക്കരിപ്പൂരിന്റെ ശുചിത്വ മികവ് രാജ്യ തലസ്ഥാനത്തെത്തിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് പഞ്ചായത്ത് ഭരണസമിതിയും തൃക്കരിപ്പൂർ പൗരാവലിയും ചേർന്ന് സ്വീകരണം നൽകി. വെള്ളാപ്പ് റോഡ് ജംഗ്ഷനിൽ നിന്ന് നൂറുകണക്കിന് നാട്ടുകാർ പഞ്ചായത്ത് ടൗൺ ഹാളിലേക്ക് സ്വീകരിച്ചാനയിച്ചു.
ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് നാടിന്റെ ആദരവേകി. ജലശക്തി ശുചിത്വ മേഖലയിലെ പ്രവർത്തനത്തിൽ മികവ് കാട്ടിയ തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ പ്രഥമ പൗരനെന്ന നിലയിലാണ് ഡൽഹിയിലേക്ക് കേന്ദ്ര ജലശക്തി വകുപ്പ് ക്ഷണിച്ചത്. കേരളത്തിലെ നാല് പഞ്ചായത്ത് പ്രസിഡന്റുമാരെയാണ് സ്വാതന്ത്ര്യദിന ചടങ്ങിൽ പങ്കെടുക്കാൻ തിരഞ്ഞെടുത്തത്. ടൗണിലെ വെള്ളാപ്പ് റോഡ് ജംഗ്ഷനിൽ നിന്ന് നൂറുകണക്കിന് നാട്ടുകാർ പഞ്ചായത്ത് റോഡ് ഹാളിലേക്ക് വി കെ ബാവയെ സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് തൃക്കരിപ്പൂർ പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന സ്വീകരണ യോഗം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ ജി സി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഈ ബാബാ സാഹിബും സഹപ്രവർത്തകന്മാരെല്ലാം നടത്തിയ സേവനത്തിന്റെയും പ്രവർത്തനത്തിന്റെയും എല്ലാം മികവ് കാണിച്ചാൽ യഥാർത്ഥത്തിൽ എന്നോ സ്വരാജ് ട്രോഫി കിട്ടേണ്ടതാണ്. എന്തുകൊണ്ട് കിട്ടിയില്ല എന്നൊന്നും ഞാനിപ്പോൾ ആ രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നതല്ല. പക്ഷേ ഒരു ഘട്ടത്തിൽ ചില പ- പല സാങ്കേതികത്വം ഉണ്ടാവാം, നമ്മൾ ആരും തർക്കത്തിനൊന്നും പോകുന്നില്ല. പക്ഷേ കൃത്യമായ ഈ മേഖലയിൽ, ശുചിത്വത്തിന്റെ മേഖലയിൽ നടത്തിയ ഇടപെടലുകൾ, അതിനകത്ത് കൃത്യമായ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ കാണിച്ച ഒരു അനിതര സാധാരണമായ ഒരു ഇച്ഛാശക്തിയുടെ ഒരു പിൻബലമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയത്തിനും അപ്പുറത്ത് വളരെ സുതാര്യമായി കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി ആയിക്കോട്ടെ.
വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷംസുദ്ദീൻ I T, M K Hashim, M Sauda, panchayat അംഗങ്ങളായ M Rajeesh Babu, Fayis Beerichery, E Sasidharan, panchayat secretary C A Sibi George, K Kannan, S Kunjahammed, K S Prasoon തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മറുപടി പ്രസംഗം നടത്തി. Network news, Trikaripur.